നമുക്കൊരുപാട് സന്തോഷമുണ്ട്. നമ്മുടെ അനീഷിൻ്റെ വീട്ടിലേക്ക് മൈജി പറഞ്ഞ ആ ഒരു വീട്ടുപകരണങ്ങൾ ഒട്ടും താമസിക്കാതെ മൊബൈൽ ഫോൺ കൊടുത്തു. അതുപോലെ തന്നെ വീട്ടുപകരണങ്ങൾ ഒരു വലിയ കണ്ടെയ്നർ നിറച്ച് വീട്ടിലേക്ക് വരുന്ന ആ ഭാഗം നമുക്കൊന്ന് സന്തോഷമായിട്ടൊന്ന് കാണാം. മൈജി പറഞ്ഞ വാക്ക് പാലിച്ചിരിക്കുന്നു. ഒരു കണ്ടെയ്നർ നിറയെ ഇലക്ട്രോണിക് സാധനങ്ങളും വീട്ടുപകരണങ്ങളുമായിട്ട് അനീഷിൻ്റെ വീടിൻ്റെ പടിക്കൽ മൈജിയുടെ കണ്ടെയ്നർ വന്ന് നിൽക്കുന്നു. വളരെയധികം സന്തോഷം മൈജി. നമ്മുടെ രാജകുമാരന് എല്ലാ സാധനങ്ങളും ഇറക്കി കൊടുക്കൂ. അടുത്തന്നെ വിവാഹം നടക്കാനുള്ളതാണ്. അപ്പോൾ ആഡംബരമായിട്ടുള്ള ഒരു കല്യാണം നടക്കട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നു.
സമ്മാനങ്ങൾ പ്രതീക്ഷിച്ചിരുന്നോ?
അപ്പൊ തീർച്ചയായിട്ടും നമ്മുടെ ആ, അന്ന് ആ ഫൈനലിൽ പറഞ്ഞിരുന്നത് ഒരു വീട്ടിലേക്ക് ആവശ്യമുള്ള ഗൃഹോപകരണങ്ങൾ എന്നുള്ളതാണ് പറഞ്ഞിരുന്നത്. അപ്പോ തീർച്ചയായിട്ടും ആ, ആ, ആ പറഞ്ഞ വാക്ക് പാലിക്കും എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പായിരുന്നു. പിന്നെ എനിക്ക് അതിനെക്കുറിച്ച് ചിന്തിക്കേണ്ട ആവശ്യമില്ല. അവര് പറഞ്ഞതിനേക്കാൾ കൂടുതൽ സാധനങ്ങളായിട്ടാണ് ഇവിടെ എത്തിയിരിക്കുന്നത്, മൈജി എത്തിയിരിക്കുന്നത്. അപ്പോ അതെ, പ്രതീക്ഷിക്ക പ്രതീക്ഷയ്ക്കും അപ്പുറമാണ്.
പ്രതീക്ഷക്ക് അപ്പുറമാണല്ലേ?
അപ്പൊ അതുകൊണ്ട് വൺസ് അഗെയിൻ പറയുന്നു, thank you myG.
ചെല്ലുന്നിടത്തൊക്കെ അനുമോളെക്കുറിച്ച് എല്ലാവരും ചോദിക്കും. അതുപോലെ തന്നെ അനുമോൾ ചെല്ലുന്നിടത്തൊക്കെ പലരും പല സദസ്സുകളിലും വിളിച്ച് ചോദിക്കാറുണ്ട്, നിങ്ങൾ ഞങ്ങളുടെ അനീഷിനെ തേച്ചു അല്ലേ എന്ന്. അപ്പോൾ അതിന് നമ്മുടെ അനുമോള് പറയുന്ന ഒരു ഉത്തരമുണ്ട്. സ്റ്റാർ മാജിക്കിൽ എനിക്ക് തങ്കച്ചൻ എന്ന് പറഞ്ഞൊരു പേരുണ്ടായിരുന്നു. ഞങ്ങളെല്ലാവരും മുമ്പിൽ ഞങ്ങൾ വളരെയധികം റൊമാൻറ്റിക്കായിട്ടാണ് ഞങ്ങൾ കളിച്ചോടുന്നത്. പക്ഷെ അത് പ്രേമല്ലായിരുന്നു, കല്യാണം കഴിക്കാനല്ലായിരുന്നു. അതൊരു ഗെയിമായ കാരണം ആ ഗെയിം ഷോയിൽ പങ്കെടുത്തു. അതുപോലെ തന്നെ ബിഗ് ബോസ് ഒരു ഗെയിം ഷോ ആണ്. ആ ഗെയിം ഷോയിൽ അനീഷായിട്ട് ഞാനൊരു ലവ് കോംബോ ഉണ്ടാക്കാനായി ശ്രമിച്ചതാണ്. അല്ലാണ്ട് ആ ലവ് കോംബോ തെറ്റിദ്ധരിച്ചുകൊണ്ട് അനീഷ് വിവാഹാലോചന നടത്തി, അതെൻ്റെ കുറ്റമല്ല എന്നാണ് പറയുന്നത്. അപ്പോൾ സ്ത്രീകൾക്ക് നല്ലോണം പോലെ പ്രേമിക്കാനായിട്ട് വഴിമരുന്നിട്ട് കൊടുക്കാനറിയാം, അതുപോലെ തന്നെ തേക്കാനറിയാം. പാവം അനീഷിന് ഈ ചതിയൊന്നും അറിയാത്തൊരു വ്യക്തിയാണ് അനീഷ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെളുത്തതൊക്കെ പാലാണ്, അതുപോലെ തന്നെ മഞ്ഞലോകം കണ്ട എല്ലാം സ്വർണ്ണമാണെന്ന് അനീഷിൻ്റെ വിചാരം. അനീഷ് ഇപ്പോൾ അതിനുള്ളിലുള്ളപ്പോഴും പുറത്ത് വന്നപ്പോഴും ഒരേ മനുഷ്യനാണ്. അഹങ്കാരമില്ല, തലക്കനില്ല, നല്ലൊരു മനുഷ്യൻ. പക്ഷെ അങ്ങനെയുള്ള ആൾക്കാരെ ആൾക്കാർ വഞ്ചിക്കുന്നത്, പറ്റിക്കുന്നത്. വേറൊന്നും പറയാതെ നമുക്ക് ഇതിനെക്കുറിച്ച്.